ഇതുപോലത്തെ weightedblanket ഇട്ട് വേണം നമ്മൾ കുട്ടികളെ, പിന്നെ നല്ല hyperactive ആയിട്ടുള്ള കുട്ടികളെയൊക്കെ ഇതുപോലെ മസാജ് കൊടുക്കാൻ. ഇതിന് 7.5 കിലോ വെയിറ്റ് ഉണ്ട്. ബെഡ്ഷീറ്റ് വെച്ച് ഓക്കെയാണ്, പക്ഷെ എന്നാലും ഈ weightedblanket വരുമ്പം കുറച്ചും കൂടെ എഫക്റ്റീവാണ്. എവറി ഡേ ചെയ്താൽ അത്രയും നല്ലത്. നല്ല hyperactive ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ എവറി ഡേ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഏകദേശം 7.5 കിലോ, 7.5 അല്ല 8 കിലോ അടുപ്പിച്ചുണ്ട്. ഇതിനകത്ത് മുഴുവൻ ബീഡ്സ് ആണ്, വെയിറ്റഡ് ബീഡ്സ് ആണ്.
അകത്തൊരു മുത്ത് മാതിരി ബീഡ്സ് ആണ്. ഓരോ കോളങ്ങളിൽ.
ആ, ഓരോ കോളങ്ങളിൽ ഏകദേശം നമുക്ക് ഒരു ഏകദേശം 10-12 വയസ്സ് വരെയുള്ള പിള്ളേർക്കൊക്കെ ഉപയോഗിക്കാം. ഏത് ബ്രാൻഡാണ് ഉണ്ടായത്? മൈസാ സ്ലീപ്പ്.
വാഷ് ചെയ്യാൻ പറ്റും.
വാഷ് ചെയ്യാൻ പറ്റും. ലോണ്ടറി കൊടുത്താലേ ഇതൊക്കെ നടക്കുള്ളൂ. പിടിച്ച് എടുത്ത് ഒരു മൂന്നാല് പേര് വേണം ഇതെടുത്ത് പോക്കാൻ. പിന്നെ കഴുകാൻ എത്ര പേര് വേണ്ടി വരും?
ഉണങ്ങാൻ.
ഉപയോഗം കഴിഞ്ഞാൽ മാക്സിമം മാറ്റി വെക്കുന്നതായിരിക്കും വൃത്തി. റെഫ്യൂസിന് ഉപയോഗിക്കാതിരിക്കുക. ഇത് മാറ്റാം. ഇത് നമുക്ക് ഇപ്പം എവിടെ വയ്ക്കും നമ്മൾ?
At 29 and I find myself wondering what did happen to the last 10. I ran away with my life, fast forward, never turn back again. It's kind of funny that the more we pass time, the more we need to set them rewind. And 19 was the year I had to leave you, but now I'm seeing all the signs. Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really happening? I can't be too sure, but one day I'll be yours again. Life lessons come one in a dozen.
പുതിയ ആക്ടിവിറ്റി ആയിട്ട് എല്ലാവരും കാണണം. നമ്മൾ ആരെ പറഞ്ഞിട്ടില്ല, തനിയെ ചെയ്യുന്നതാണ്.
അതിങ്ങനെ നടത്തിക്കും നാല് കാല്.
റോബോട്ടാണോ മോനെ അത്? എനിക്ക് എന്തോ ഇമാജിൻ ചെയ്താണ് കളിക്കുന്നത്. എടുത്തോണ്ട് വാ. ഇവിടെ ത്രോ ചെയ്തേ. അതല്ല, കറക്റ്റ് ബാസ്ക്കറ്റ്.
എട എട എട.
വീണ വീണ.
വീണില്ല. എടുത്തിട്ടോ, ഓടിപ്പോയി എടുത്തിട്ടോ. ഇല്ല, അവ എടുക്കും ചേച്ചി. ആ, പോട്ടെ പോട്ടെ, പൊങ്ങത്തിന് അങ്ങോട്ട് കേറ്. ആ.
ചെരുപ്പൂരണ്ടേ?
കേറിക്കോ കേറിക്കോ. ആ, കേറിക്കോ. ഒരെണ്ണം കൂടെ. തല ഇടിക്കോ, തല ഇടിക്കോ.